അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ചോറുണ്ടാക്കണ ഒരു ബിരിയാണി ചോറോ മുട്ടച്ചോറോ എന്നൊന്നും പറയാൻ കഴിയില്ല. പെട്ടെന്നൊരു ഐഡിയ തോന്നിയപ്പോൾ വേഗം പോയിട്ട് ഉണ്ടാക്കിയൊരു ചോറാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കിയതാണ്. അപ്പോൾ അത് ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണമെന്നൊന്നും ആദ്യം മനസ്സിലുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഒന്ന് വീഡിയോ എടുക്കാൻ ആർക്കെങ്കിലും ഉപകാരമായാലോ, ആരെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് കരുതി ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് സബോള, അത്ര തന്നെ സബോള ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സബോള, ക്യാരറ്റ്, പിന്നെ ഒരു 3 തക്കാളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നേരത്തെ അരച്ചതുണ്ടായിരുന്നു, പിന്നെ മസാലകൾ, പിന്നെ ആ ഗ്ലാസ് കണ്ടില്ലേ, ആ ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഗ്ലാസ്സിന് 7 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ പച്ചരിക്ക് ഓരോ അളവാണല്ലോ. അപ്പോൾ 7 ഗ്ലാസ് വെള്ളമാണ് ഞാൻ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പച്ചരി വെച്ചിട്ടാണ് ഈ ചോറ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബിരിയാണി അരിയൊന്നും ഇവിടെ ഇല്ലായിരുന്നു, നെയ്യും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് അതിൽ വേണ്ട സ്പൈസസൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ മുറിച്ച് വെച്ച ക്യാരറ്റും സബോളയും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഒക്കെ നമ്മുടെ ഒരു ഐഡിയ പോലെ അങ്ങോട്ട് ചെയ്തെടുക്കുക തന്നെ കേട്ടോ. ഏതെങ്കിലും ഒരു റെസിപ്പി കണ്ടാൽ പിന്നെ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കുറച്ച് ചേരുവകളൊക്കെ നമ്മൾ കൂട്ടും മാറ്റം വരുത്തുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി കേട്ടോ. എന്നിട്ട് ഞാനിതാ പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതും കൂടെ ഉണ്ടെങ്കിൽ ചോറ് അടിപൊളിയായിരുന്നു തന്നെ കേട്ടോ. അപ്പോൾ ചോറ് വിചാരിച്ചതിനേക്കാളും കൂടുതൽ നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുമ്പോൾ വിചാരിച്ച് ചോറ് നന്നായില്ലെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യില്ല എന്നിട്ട്. പക്ഷേ ചോറ് അടിപൊളിയായി കിട്ടിയിട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാനിതിൽ വീഡിയോ ഇട്ടത് കേട്ടോ. എന്നിട്ട് ഞാൻ ആ മുറിച്ച് വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീരോ തൈരോ ഒന്നും ചേർക്കണില്ല കേട്ടോ. പിന്നെ ഇത് കുറച്ച് മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. ഞാനിതിൽ പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ആദ്യം തക്കാളി ചോറ് ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. പിന്നെ അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ പ്ലാനൊക്കെ അങ്ങോട്ട് മാറി മാറി വന്നു കേട്ടോ. അപ്പോൾ ഒരു മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ഒരു മുട്ടയെടുത്ത് ചെറുതായി മുറിച്ചും കൊണ്ട് അതും കൂടെ ഇട്ടു കേട്ടോ. ഇതാണ് ഈ ചോറിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ കാരണം എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കേട്ടോ. നല്ല മണവും രുചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അളന്ന് വെച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പണിക്ക് മുൻപ് തന്നെ പച്ചരി കുതിർത്താനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം ഇത്ര അളവിലൊക്കെ എടുത്തത്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഒരു 3 മുട്ടയും ഇവിടെ പുഴുങ്ങിയൊക്കെ നേരെ കത്തിയൊക്കെ കൊണ്ട് ചെറുതായി വരഞ്ഞ് വരഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ പാകത്തിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ ഞാൻ. പിന്നെ മസാലപ്പൊടികളും എല്ലാം പാകത്തിനൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പച്ചരി ആയതുകൊണ്ട് കുറച്ച് എരിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 3 മുട്ടയൊക്കെ എടുത്ത് 4 മുട്ടയാണ് എടുത്ത് പുഴുങ്ങിയത്. അതിൽ ഒരു മുട്ടയാണ് ഞാൻ കട്ട് ചെയ്തിട്ട് അതിലിട്ടത്. പുഴുങ്ങി വരയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നടുവിലൊരു ഓരോ വരയിട്ട് കൊടുത്തിട്ട്. അപ്പോഴേക്കും എന്താ വെള്ളമൊക്കെ നല്ല പോലെ അങ്ങോട്ട് വെട്ടി തിളച്ച് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അടുപ്പത്താകുമ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ മെല്ലെ ഈ അരി അങ്ങോട്ട് അതിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഇടുന്നത് കാണിക്കണുള്ളൂ. പിന്നെ ഞാൻ ക്യാമറ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഒരു കയ്യിൽ ഫോണും വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ഒരു സ്പെഷ്യൽ ചോറ് കേട്ടോ. അപ്പോൾ മുട്ട ബിരിയാണോ മുട്ടച്ചോറാണോ തക്കാളി ചോറാണോ എന്ത് വേണമെങ്കിലും പറയാം. എന്തായാലും സംഭവം അടിപൊളി, ചോറൊക്കെ അടിപൊളിയായി കിട്ടി. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഉണ്ടെങ്കിൽ ഇതിന്നും അടിപൊളിയായി തന്നെ കേട്ടോ ഈ ചോറ്. എന്നിട്ട് പിന്നെ നമ്മൾ മൂടിയൊക്കെ വെച്ചു. എനിക്ക് വെള്ളമൊക്കെ അളവായിരുന്നു കേട്ടോ. പിന്നീട് വെള്ളം തിളപ്പിച്ച് ഒഴിക്കേണ്ട ഒരു അവസ്ഥയും വന്നില്ല കേട്ടോ. എല്ലാം കറക്റ്റായി കിട്ടി. ഞാൻ അരി നേരത്തെ കുതിർത്താനിട്ടത് കൊണ്ടായിരിക്കും തോന്നുന്നു കേട്ടോ. അപ്പോൾ അരിയൊക്കെ നേരത്തെ കുറച്ച് കുതിർത്താനായിട്ട് എല്ലാവരും ഇടുക കേട്ടോ. ഇങ്ങനെ പച്ചരി ഉണ്ടെങ്കിലൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ നെയ്യൊന്നും ഇതിലില്ലായിരുന്നു, നെയ്യ് വീട്ടിലുമില്ല, ഇതിലൊഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാലയും പിന്നെ ഒരു ഇത്തിരി പൈനാപ്പിളിൻ്റെ എസൻസാണ് കേട്ടോ. ആ പച്ചരിൻ്റെ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടേ, നല്ലൊരു ബിരിയാണീൻ്റെ മണം വരാൻ വേണ്ടി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് മീതെ. എന്നിട്ട് ഞാനൊരു 3 മുട്ട പുഴുങ്ങി നടുവൊക്കെ ഇങ്ങനെ ഓരോ വര കൊടുത്തിട്ടുണ്ടല്ലോ, ആ മുട്ട അങ്ങോട്ട് 3 എണ്ണം ഇതിലങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാ ബിരിയാണിക്ക് ദമ്മിടുന്നത് പോലെ മേലെ ഒരു വെയിറ്റ് വെച്ചും കൊണ്ട് ദമ്മിടുക തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണേ കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്തതിന് തീർച്ചയായും ഞാൻ തിരിച്ച് അങ്ങോട്ടും വന്ന് സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നെയ്യില്ല, മല്ലിയില്ല, പുതിനയില്ല അതൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ട. ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കൂട്ടോ, സൂപ്പറായിരിക്കും കേട്ടോ. അടിപൊളി ചോറ്. ഇത് ദമ്മ് പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല മണം വന്നു കേട്ടോ. ഞാനത് വെറുതെ പറയല്ല, നല്ല മണം വന്നു. ചോറൊക്കെ ഒട്ടിപ്പിടിക്കാണ്ട് ഒട്ടാണ്ടൊക്കെ നല്ലപോലെ കിട്ടിയിട്ടാ. അപ്പോൾ ഇതെനിക്ക് അന്ന് 2 മാസം മുന്നേ പച്ചരി കിട്ടിയത് നല്ല ബിരിയാണി അരി പോലത്തെ അരിയായിരുന്നു. ഞാനിതുകൊണ്ട് 1-2 പ്രാവശ്യം ചോറ് വെച്ചിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ചോറ്, ലെമൺ ചോറൊക്കെ വെക്കുമ്പോൾ ഞാൻ ഈ പച്ചരി ഇട്ടിട്ട് വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും. വെള്ളമൊക്കെ അളവിന് നമ്മൾ വെച്ചെടുക്കണം, അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ പിന്നെ ഓരോ പച്ചരിക്കും ഓരോ രീതിയാണല്ലോ. പിന്നെ നമുക്ക് എന്ത് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എന്ത് വേണമെങ്കിലും ഇതിൽ അങ്ങോട്ട് ചേർത്തിയെടുക്കാം കേട്ടോ. അടിപൊളി ചോറാണ്. അപ്പോൾ പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് നോക്കൂ. ഇനി നെയ്യില്ല എന്ന് പറഞ്ഞിട്ടും വിഷമിക്കണ്ട, ഞാനിതിൽ നെയ്യ് ഒഴിച്ചിട്ടില്ല. മല്ലിയില പുതിനയില ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നാലും ചോറ് നമുക്ക് അടിപൊളിയായി പെർഫെക്റ്റായി കിട്ടി. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2:30 ആയിട്ടാ സമയം, കാരണം ഇത് പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നല്ലൊരു സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സബോള ഉണ്ടായിരുന്നുള്ളൂ, ക്യാരറ്റ് കൂടുതലിട്ടിട്ട് നല്ലൊരു കച്ചമ്പർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചു. പിന്നെ 2 മുട്ടയും കൂടെ എക്സ്ട്രാ പുഴുങ്ങുകയും ചെയ്തു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഓരോ മുട്ടയും അങ്ങനെ ഓരോ പപ്പടവും കുറേശ്ശെ കച്ചമ്പറൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ ഉച്ചയൂണൊക്കെ അടിപൊളിയാക്കി. എന്തായാലും ഞായറാഴ്ച ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ഇന്നിവിടെ, ഇന്നത്തെ ഞായറാഴ്ച. അപ്പോൾ പച്ചരി ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.